കഴിഞ്ഞ ദിവസം OPയിൽ ഒരു അമ്മ വന്നു. എൻ്റെ മോൾക്ക് ഓവറിയിൽ ഒരു സിസ്റ്റ് കണ്ടു, ഓവറി കറങ്ങിപ്പോയി, അവൾക്ക് സർജറി ചെയ്ത് ഓവറി എടുക്കേണ്ടതായി വന്നു. മോൾക്ക് 17 വയസ്സേ ഉള്ളൂ. ഇനി എന്ത് ചെയ്യും ഡോക്ടറെ? ഇവക്ക് കല്യാണം കഴിക്കാൻ പറ്റുമോ? ഇവക്ക് കുട്ടികളുണ്ടാവുമോ? എന്തൊരു ടെൻഷനാണ് അമ്മയ്ക്ക്. ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഒരു ഓവറി ഉള്ളവർക്ക് ഗർഭധാരണം സാധ്യമാണോ? രണ്ട് ഓവറി ഉള്ളവരെക്കാൾ ഒരു ഓവറി ഉള്ളവർക്ക് ഗർഭധാരണത്തിനുള്ള സാധ്യതകൾ കുറവാണ്. പക്ഷേ എന്നാലും ഒരു ഓവറിയുള്ള ഒരു ഹെൽത്തി ഓവറി ആണെങ്കിൽ, അവർക്ക് ഹെൽത്തി ആയിട്ടുള്ള ട്യൂബുകളും ഹെൽത്തി ആയിട്ടുള്ള യൂട്രസും ഉണ്ടെങ്കിൽ ഗർഭധാരണം തീർച്ചയായും സാധ്യമാണ്. ഇവർക്ക് വിവാഹം കഴിക്കുന്നതിനോ വൈവാഹിക ജീവിതത്തിനോ ഒന്നും യാതൊരു പ്രോബ്ലവും ഉണ്ടായില്ല. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ കുട്ടികൾ പ്ലാൻ ചെയ്യുമ്പോൾ, ഒരു ഫാമിലി പ്ലാൻ ചെയ്യുമ്പോൾ ഓവറി ഹെൽത്തി ആണെന്ന് ഉറപ്പ് വരുത്തുക. അതിനുവേണ്ടി ചില ബ്ലഡ് ടെസ്റ്റുകളുണ്ട്, AMH എന്ന് പറയുന്ന ചില ഹോർമോൺ ടെസ്റ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ വേറെ യാതൊരു പ്രോബ്ലംസും ഇല്ല. വിവാഹത്തിന് മുൻപ് ഇത് നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കേണ്ട കാര്യവുമില്ല. അതായിരിക്കും ഒരു പക്ഷേ ഫ്യൂച്ചറിൽ കൂടുതൽ ദോഷം ചെയ്യുക.